എന്റെ എന്റെ പ്രൊഫഷണൽ ഷോട്ടൊക്കെ അങ്ങോട്ട് നോക്കണം.
ഒന്നൂടെ ഒന്നൂടെ വെയിറ്റ് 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 ഹോൾഡ്. നേർക്ക് നേർക്ക് അങ്ങോട്ട്
ശരിയേ ശരിയാക്കാൻ കൊടുത്തേക്കണം.
മഞ്ഞായി എന്നിട്ട് കുത്തിക്കഴ പോയി.
കഴിഞ്ഞ ദിവസം നമ്മൾ പത്തനംതിട്ട എരുമേലി വരെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് നല്ല നാടൻ പന്നിയിറച്ചി നമുക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചൊരു pork വരട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ എന്താ ഈ പന്നിയിറച്ചിയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് നമ്മളൊന്ന് മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പും വിനെഗറും ചേർത്ത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ വാഴത്തോപ്പിലിട്ടാണ് ഇന്ന് നമ്മൾ പന്നിയിറച്ചി വരട്ടിയെടുക്കുന്നത്. എൻ്റെ കൂടെ അജു ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ചേർന്നാണ് ഇന്ന് നമ്മുടെ പന്നിയെ ശരിയാക്കി എടുക്കുന്നത് കേട്ടോ.
ചേട്ടൻ പുറത്ത്
നമ്മളിത് അടുപ്പൊക്കെ സെറ്റ് ചെയ്ത് വിറകൊക്കെ ഇട്ട് കത്തിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. തീയൊക്കെ നന്നായിട്ടൊന്ന് കത്തി വന്നു കഴിഞ്ഞാൽ പിന്നെ ചെറിയ തീയിൽ സ്ലോ കുക്ക് ചെയ്താണ് നമ്മുടെ പന്നിയിറച്ചി നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. പുറത്ത് നല്ല ചൂടാണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ കുറച്ചെങ്കിലും തണലുള്ള ഒരു ഭാഗമാണ് കേട്ടോ നമ്മുടെ ഈ വാഴത്തോപ്പ്. അപ്പൊ അവിടെ വെച്ച് ഈ ഔട്ട്ഡോർ കുക്കിംഗ് കൂടെ ആകുമ്പോൾ ഒരു പ്രത്യേക വൈബല്ലേ. അടുപ്പൊക്കെ നമ്മുടെ ഇരുമ്പ് ചീനച്ചട്ടി നമ്മൾ വെച്ച് കൊടുത്ത് ചൂടായി വന്നപ്പോഴേക്കും നേരത്തെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച നമ്മുടെ pork ചീനച്ചട്ടിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പൊടിക്ക് വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് പോർക്കിന്റെ നെയ്യൊക്കെ ഇറങ്ങി അതിൽ കിടന്നാണ് നമ്മുടെ പന്നിയിറച്ചി വെന്ത് വരുന്നത് കേട്ടോ. വെള്ളമൊക്കെ തിളച്ച് പോർക്കൊക്കെ റെഡിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി വെള്ളമൊക്കെ വറ്റിയിട്ട് പോർക്കിന്റെ നെയ്യൊക്കെ ഇതിൽ നിന്ന് ഇറങ്ങും. അപ്പൊ എന്നിട്ട് ആ നെയ്യിൽ കിടന്നിട്ടാണ് നമ്മുടെ ആ മീറ്റ് കുക്കായി വരുന്നത് കണ്ടോ. വെള്ളമൊക്കെ വറ്റിയപ്പോഴേക്ക് പോർക്കിൽ നിന്ന് നെയ്യൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. pork പീസ് അത്യാവശ്യം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ചെറിയ തീയിൽ നമ്മൾ കൂടുതൽ ടൈം എടുത്തിട്ടാണ് ഇത് കുക്ക് ചെയ്യുന്നത്, സ്ലോ കുക്ക് ചെയ്യുന്നത്. വിറകടുപ്പിലാണ് നമ്മൾ സ്ലോ കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം ഒന്ന് ഫ്രൈ ആയി കഴിഞ്ഞപ്പോഴേക്ക് നമുക്ക് ആ പോർക്കിന്റെ പീസൊക്കെ ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റിയെടുക്കാം. ആ നെയ്യൊക്കെ നന്നായിട്ട് ഇറങ്ങി തെളിഞ്ഞ് അവിടെ ചീനിച്ചട്ടിയിൽ കിടപ്പുണ്ട്. അപ്പോൾ അതിൽ നമുക്കിനി അടുത്ത ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം.
വാരിയിട്ട് വാരിയിട്ട്
ആദ്യം നമ്മളിത് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ആ പോർക്കിന്റെ നെയ്യിലിട്ടാണ് നമ്മൾ വഴറ്റിയെടുക്കുന്നത്. എക്സ്ട്രാ നമ്മൾ ഒരു തുള്ളി പോലും എണ്ണ ഇതിൽ ഉപയോഗിക്കുന്നില്ല എന്നതാണ് ഇതിലെ ഹൈലൈറ്റ്.
ആ മണം അടിച്ചേ ചോറ് മറന്നു വിട്.
ഇനിയിപ്പോൾ നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുക്കണം കേട്ടോ. നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക്. ഞാനിവിടെ ഒരു നാല് പച്ചമുളക് നെടുകനെ കീറിയതാണ്. ഒരു കിലോ പോർക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു നാല് പച്ചമുളകാണ് നമ്മൾ ചേർക്കുന്നത്. ആ പച്ചമുളക് കൂടി ചേർത്ത് ആ നെയ്യിൽ തന്നെ കറിവേപ്പിലയും കൂടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടി ആ പോർക്കിന്റെ നെയ്യിൽ കിടന്ന് ഫ്രൈ ആവുന്ന മണം നമുക്ക് നല്ല അടിപൊളിയായിട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. ആ മുരിഞ്ഞ മസാല മിക്സിലേക്ക് ഇനി നമ്മൾ അടുത്തത് ചേർക്കുന്നത് സവാളയാണ്. ഞാനിവിടെ നാല് വലിയ സവാള എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി നമ്മൾ ആ മസാലയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഈ നമ്മുടെ pork വരട്ടിന്റെ മസാല നമുക്കൊന്ന് അട്ടിച്ച് റെഡിയാക്കി എടുക്കണം. ആ പോർക്കിന്റെ നെയ്യിൽ കിടന്ന് നമ്മുടെ സവാള ഒന്ന് വാടി വരുമ്പോഴേക്കും നമ്മൾ കൊച്ചുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാളയും കൊച്ചുള്ളിയും കൂടി ആ നെയ്യിലിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം.
ടാപ്പ് ചെയ്താൽ മതി, ക്ലിയർ ആയിട്ട് വരും.
സവാളയുടെ കളറൊക്കെ മാറി ഒരു ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി നമ്മൾ കൊച്ചുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഇരുപത് ഇരുപത്തഞ്ചോളം കൊച്ചുള്ളിയാണ് ഈ ഒരു ഒരു കിലോ പോർക്കിൽ നമ്മൾ അരിഞ്ഞു ചേർക്കുന്നത്. അങ്ങനെ മസാല ഒന്ന് മൂത്ത് വന്നപ്പോഴേക്കും നമ്മൾ ആ പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കുകയാണ്. ആദ്യം തന്നെ മസാല ഒരു സൈഡിലോട്ട് മാറ്റിയിട്ട് ആ നെയ്ക്കകത്തോട്ട് നമ്മുടെ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം മല്ലിപ്പൊടിക്ക് മൂപ്പ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ ആദ്യം തന്നെ മല്ലിപ്പൊടി ഇട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങളും വീട്ടിൽ കുക്ക് ചെയ്യുമ്പോൾ ഈ പൊടി ഐറ്റംസ് ഒക്കെ ഒന്ന് ചൂടാക്കിയിട്ട് മാത്രം മസാലയിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അടുത്തത് നമ്മൾ മഞ്ഞപ്പൊടിയാണ് ചേർക്കുന്നത്.
മല്ലിപ്പൊടിയല്ല, മഞ്ഞപ്പൊടി.
ഇനിയിപ്പോൾ ആവശ്യത്തിന് കുരുമുളക് കൂടി ഈ ഒരു മസാലയിലേക്ക് ഇട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഇതിൽ ചെയ്യുന്ന pork ഫ്രൈക്കകത്ത് കുരുമുളകാണ് കുറച്ച് കൂടി നിൽക്കുന്നത്. കുരുമുളകിൻ്റെ ഒരു ടേസ്റ്റ് കൂടുതൽ കിട്ടാൻ വേണ്ടി കുരുമുളക് കുറച്ച് കൂടുതലായിട്ടാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് പച്ചമുളകും മുളക് പൊടിയുടെയൊക്കെ അളവ് കുറച്ച് മാത്രം ചേർക്കുക. അങ്ങനെ നമ്മൾ ഇതേപോലെ ചേർത്ത പൊടികൾ നമ്മുടെ പോർക്കിന്റെ മസാലയൊക്കെ ചേർത്ത് നന്നായിട്ട് നമ്മളത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവസാനം എന്തേ മുളക് പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. കാരണം മുളക് പൊടിക്ക് മൂപ്പ് വളരെ കുറവാണ്. കുറച്ച് സമയം കൊണ്ട് തന്നെ അത് കളർ മാറാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ഏറ്റവും അവസാനം മാത്രം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ തീ കയറാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ മൂപ്പ് നോക്കിയിട്ട് നന്നായിട്ട് പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തിട്ട് നമ്മൾ മസാലയിൽ ചേർത്ത് ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോകാൻ നല്ല ചാൻസ് ഉണ്ട്.
ഇളക്കി ഇളക്കി.
അങ്ങനെ നമ്മൾ മസാലയൊക്കെ നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച നമ്മുടെ പോർക്കിൻ്റെ പീസ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. ആ പോർക്കൊക്കെ ആ പാത്രത്തിൽ ഇരുന്ന് വീണ്ടും പോർക്കിൻ്റെ നെയ്യ് നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇല്ല, പാത്രം തട്ടെ.
കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് പോർക്കിൻ്റെ നെയ്യ് ഇറങ്ങിയിട്ടുണ്ട്. ഒരു തുള്ളി പോലും എക്സ്ട്രാ ഓയിൽ നമ്മൾ ചേർത്തിട്ടില്ല ഇതിൽ. ഈ പോർക്കിന്റെ നെയ്യ് എന്ന് പറയുന്ന ഒരു അസാധ്യ സംഭവമാണ് കേട്ടോ. പലയിടങ്ങളിലും അത് പ്രിസർവ് ചെയ്ത് പലവിധ കുക്കിംഗ് ആവശ്യങ്ങൾക്കായി സൂക്ഷിച്ച് വെക്കാറ് വരെയുണ്ട്. A B C D E തുടങ്ങിയ വൈറ്റമിൻസിന്റെ അതേപോലെ മിനറൽസിന്റെ ഒക്കെ ഒരു കലവറ തന്നെയാണ് നമ്മുടെ ഈ പോർക്കിന്റെ നെയ്യ്. അത് മാത്രമല്ല കൊളസ്ട്രോൾ കണ്ടന്റ് വളരെ കുറവാണ് ഈ പോർക്കിന്റെ നെയ്യിൽ. നമ്മുടെ കണ്ണിന്റെയും അതേപോലെ ഹൃദയത്തിന്റെയൊക്കെ ആരോഗ്യത്തിന് വളരെ അത്യാവശ്യം വേണ്ട ഒരു സാധനമാണ് നമ്മുടെ ഈ പോർക്കിന്റെ നെയ്യ്. പോർക്കിന്റെ നെയ്യ് കാണുമ്പോൾ നിങ്ങൾക്ക് മടുപ്പ് തോന്നുകയോ എടുത്ത് കളയുകയോ ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ. നമുക്ക് അത്യാവശ്യം കഴിക്കാൻ പറ്റിയ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സാധനമാണ് ഈ പോർക്കിന്റെ നെയ്യ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നെയ്യൊക്കെ ഇറങ്ങി ഒന്ന് ചൂടായി വന്നപ്പോഴേക്കും നമ്മൾ കുറച്ച് റോക്ക് സാൾട്ട് കൂടി ചേർക്കാണ് കേട്ടോ. കല്ലുപ്പാണ്, പൊടിയുപ്പിനേക്കാൾ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കല്ലുപ്പാണ്. അപ്പോൾ കല്ലുപ്പ് തന്നെ ചേർത്തുണ്ടാക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക.
നെയ്യൊക്കെ ഉരുകി ഇറങ്ങി നമ്മുടെ pork വേറെ ലെവലായിട്ട് വന്നോണ്ടിരിക്കുകയാണ്. മസാലപ്പൊടികളൊക്കെ ഫ്രൈ ചെയ്ത് ചേർത്തുകൊണ്ട് തന്നെ നല്ല കളറാണ് കേട്ടോ നമ്മുടെ ഈ pork വരട്ടിന്. നല്ലൊരു റെഡിഷ് കളർ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ പോർക്കിന്റെ നെയ്യ് തന്നെയാണ് ഇതിലെ ഹൈലൈറ്റ്. അപ്പോൾ നിങ്ങൾ pork കുക്ക് ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഒന്നാമത്തെ കാര്യം, പോർക്കിന്റെ മീറ്റ് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. അതിന്റെ സ്കിന്നിലൊക്കെ അതിന്റെ ഹെയർസിന്റെ പാർട്ടിക്കിൾസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ചെത്തി കളഞ്ഞ് വേണം നമ്മൾ പോർക്കിന്റെ പീസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം നമ്മൾ എടുക്കാൻ. രണ്ടാമത്തെ കാര്യം pork കുക്ക് ചെയ്യുന്ന രീതിയാണ്. ചെറിയ തീയിൽ ധാരാളം ടൈം എടുത്ത് സ്ലോ കുക്ക് ചെയ്തെടുത്താൽ മാത്രമേ പോർക്കിനകത്തെ വേംസ് ആൻഡ് ബാക്ടീരിയാസ് ഒക്കെ നശിച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു മീറ്റായിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ടേസ്റ്റ് ഒന്ന് കൂട്ടാനായിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കറിവേപ്പിലയും ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. അങ്ങനത്തെ നമ്മുടെ പന്നി വരട്ട് ചാറൊക്കെ വറ്റി നെയ്യൊക്കെ ഇറങ്ങി നല്ല അടിപൊളി കളറിൽ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഞങ്ങളത് ട്രയൽ അടിച്ച് നോക്കി, സംഗതി വേറെ ലെവലായിരുന്നു. ഇനിയിപ്പോൾ ദേ നമ്മളൊരു വാഴയിലൊക്കെ വെട്ടിയിട്ട് അതിലോട്ട് നല്ല ചൂട് ചോറൊക്കെ അങ്ങോട്ട് നിരത്തി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ pork വരട്ട് നമ്മൾ ചൂട് ചോറും കൂട്ടിയാണ് കഴിക്കുന്നത്. പൊറോട്ട, അപ്പം, ചപ്പാത്തി, കപ്പ ഇതിൻ്റെ എല്ലാം കൂടെ നല്ല അന്യായ കോമ്പിനേഷനാണ് നമ്മുടെ pork വരട്ട്. അപ്പോൾ ദേ നമ്മളിത് ഇലയൊക്കെ ഇട്ട് ചോറൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല ചൂട് ചോറാണ്. അതിൻ്റെ പുറത്തോട്ട് ദേ നല്ല ചൂട് പന്നി വരട്ട് അതേപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നാ കളറാന്ന് നോക്കണേ, ഒരു രക്ഷയില്ല. നല്ല അരോമയാണ് കേട്ടോ നമ്മുടെ മസാലയുടെയും അതേപോലെ പോർക്കിൻ്റെ നെയ്യുടെയൊക്കെ ഒരു അരോമ ഉണ്ടല്ലോ, അതൊക്കെ നന്നായിട്ട് എടുത്തറിയുന്നുണ്ട്.
ചൂടുണ്ട് മോനെ, നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ട്.
ഉണ്ട്, നല്ലതുണ്ട്.
നമ്മുടെ pork വരട്ട് ഞങ്ങൾ കഴിച്ചു നോക്കി കേട്ടോ. സംഗതി അടിപൊളിയായിരുന്നു. നല്ല എ ക്ലാസ് ഐറ്റം എന്ന് തന്നെ പറയാം. ആ ചൂട് ചോറും പന്നി വരട്ടും കൂടി അന്യായ കോമ്പിനേഷൻ.
കഴിച്ചവിടെ റിവ്യൂ റിവ്യൂ വരെ തുടങ്ങി.
കഴിച്ചു നോക്ക് ബാമ, കൊള്ളാം കേട്ടോ. ഈ അരപ്പ് അടിപൊളിയായിട്ടുണ്ട്.
ഏതാ
അരപ്പ് പൊറോട്ടയ്ക്കൊക്കെ സൂപ്പർ സാധനമാണ്.
അപ്പം വേണ്ട, അപ്പം വേണോ?
കഴിച്ചിട്ടേ ശരിയാക്കാൻ കൊടുത്തേക്കുന്നു.
കണ്ടില്ലേ, നല്ല നാടൻ ടേസ്റ്റിൽ പന്നിയിറച്ചി അങ്ങോട്ട് വരട്ടി വെച്ചേക്കുവാണ്. കാണാൻ തന്നെ എന്നാ ഒരു ഗുമ്മ നോക്കണേ. ആ ഒരു മസാലയും അതേപോലെ നമ്മുടെ പോർക്കിന്റെ മീറ്റും നെയ്യും എല്ലാം കൂടി ചേർന്ന് ഒരു ഒന്നൊന്നര കോമ്പിനേഷൻ തന്നെ പറയാം നമ്മുടെ ഈ pork വരട്ട്. നിങ്ങൾക്ക് വീട്ടിൽ പന്നിയിറച്ചിയൊക്കെ വാങ്ങിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് വരട്ടിയെടുക്കാൻ പറ്റുന്ന ഒരു കിഡിലെ റെസിപ്പിയാണ് കേട്ടോ നമ്മളിന്ന് പ്രസന്റ് ചെയ്തത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഇതുപോലുള്ള കിടിലം വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ ഓപ്ഷനും കൊടുത്തോളൂ.
ഇതേപോലുള്ള നല്ല നാടൻ ഫുഡ് കാഴ്ചകളുമായി നമ്മൾ വീണ്ടും വരുന്നുണ്ട്. വീഡിയോ കാണുന്ന നിങ്ങൾ എല്ലാവരും നമ്മുടെ ചാനൽ കൂടി സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. Stay tune for more കിഡ്ലൻ videos. Bye.